ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. valmiki സംഭൂതം രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു പുനഃത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ അമ്പത്തി മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ അയോധ്യാകാണ്ഡത്തിലെ രാമനും കൗസല്യയും തമ്മിലും രാമനും ലക്ഷ്മണനും തമ്മിലുള്ള സംവാദമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. താൻ അച്ഛൻ്റെ നിർദ്ദേശം അനുസരിച്ച് വനത്തിലേക്ക് പുറപ്പെടാൻ അറിയിക്കാൻ വേണ്ടിയിട്ട് രാമൻ കൗസല്യയുടെ അടുത്ത് ചെല്ലുന്നു. കൗസല്യ കേട്ട പാകപ്പാടെ ശോകസന്തപ്തയായി രാമനെ തടയുന്നു. നീ വിട്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നീ കൈകേയിയുടെ വാക്ക് കേട്ടിട്ട് രാമനോട് ദശരഥൻ നേരിട്ട് കാട്ടിൽ പോകാൻ പറഞ്ഞില്ല എന്നൊക്കെ കൗസല്യ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ ലക്ഷ്മണൻ്റെ വാക്കുകൊണ്ടൊക്കെയാണ്. അതുകൊണ്ട് നീ അവളുടെ വാക്ക് കേട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. അച്ഛൻ്റെ വാക്ക് പാലിക്കൽ തന്നെയാണ് രാജാവാകുന്നത്. കാരണം അച്ഛനാണ് നാളെ രാജാഭിഷേകം രാജ്യാഭിഷേകം ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു. ലക്ഷ്മണനാകട്ടെ അതിനെ പിന്താങ്ങിക്കൊണ്ട് കൗസല്യയുടെ മുമ്പാകെ തന്നെ രാമനോട് പറഞ്ഞു, ആവശ്യമില്ല. യഥാർത്ഥത്തിൽ എങ്ങനെയൊക്കെയാണ് പറഞ്ഞത്? ഞാൻ അങ്ങയ്ക്ക് സഹായത്തിനുണ്ട്, പതിനാല് ലോകങ്ങൾ എതിർത്താൽ പോലും ഞാൻ അങ്ങേ രാജാവാക്കാം. അങ്ങ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ജനങ്ങളങ്ങനെ പരസ്യമായി അറിയുന്നതിന് മുമ്പ് രാജാധികാരം ഏറ്റെടുക്കുകയാണ് വേണ്ടത് എന്നൊക്കെയാണ് ലക്ഷ്മണനും പറഞ്ഞത്. അപ്പോൾ ഈ ലക്ഷ്മണൻ്റെ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ കൗസല്യക്ക് തൻ്റെ വാദഗതിക്ക് ഒരു പിന്തുണ കിട്ടിയതുപോലെ തോന്നി. അതുകൊണ്ട് കൗസല്യ വീണ്ടും രാമനോട് പറയാണ്, ഉവാചരാമം കൗസല്യാരുദതീ ശോകലാലസ. വളരെയധികം ദുഃഖത്തോടു കൂടിയിട്ട് മകനോട് പറഞ്ഞു, ഭ്രാതുസ്തേ വദത പുത്ര ലക്ഷ്മണ ശ്രുതന്ധ്വയാ യതത്രാനന്തരം തത്വം കുരുഷേതിരോചതേ. നീ ലക്ഷ്മണൻ്റെ വാക്ക് കേട്ടുമല്ലോ, ലക്ഷ്മണൻ പോകരുതെന്നാണല്ലോ പറഞ്ഞത്. ആ വാക്ക് കേട്ടിട്ട് നന്നായി മനസ്സിലാക്കിയിട്ട് തത്വം കുരുഷ എതിരോചതേ, അത് രുചിക്കുന്നതാണെങ്കിൽ അനുകൂലിക്കാൻ പറ്റുന്ന വാക്കാണ്, അത് തന്നെ ചെയ്യൂ. വീണ്ടും പറഞ്ഞു, എന്നെ ഉപേക്ഷിച്ചിട്ട് നീ കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ജീവിതം ഉണ്ടാവില്ല. നജാധർമ്മ്യം വചശ്രുത്വാ സപത്ന്യാമ ഭാഷിതം. അതിലാണ് കൗസല്യവും എൻ്റെ സപത്നിയുടെ, അതായത് കൈകേയിയുടെ വാക്ക് കേട്ടിട്ടെന്നാണ്. അച്ഛനായ രാജാവ് നേരിട്ട് ആവശ്യപ്പെടുകയല്ല ചെയ്തത് കാട്ടിൽ പോകാനെന്ന് കൗസല്യക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അപ്പം എൻ്റെ സപത്നിയുടെ ആ സാപത്ന്യ മത്സരത്തിൻ്റെ, രാമൻ വിട്ടുപോകുന്നുള്ള ദുഃഖത്തിൻ്റെ അത്ര തന്നെ ആ സാപത്ന്യ മത്സരത്തിൻ്റെ ആ ബുദ്ധിമുട്ടുകൾ നമുക്കവിടെ കാണാം. ഇപ്പോൾ തനിക്ക് സ്വതേ തന്നെ കൈകേയിയുടെ മുമ്പിൽ സ്ഥാനം കുറഞ്ഞു പോയി എന്നും താൻ പ്രഥമ പത്നിയായിട്ട് പോലും അവഗണിക്കപ്പെട്ടു എന്നുള്ള പരിഭവവും നിരാശയൊക്കെ ഉണ്ടായിരുന്നു കൗസല്യയ്ക്ക്. അതിനിടയ്ക്ക് ഈ സപത്നിയുടെ വാക്ക് കേട്ടിട്ട് തൻ്റെ മകൻ സുദീർഘമായ കാലത്തേക്ക് കാട്ടിലേക്ക് പോയി കുടിക്കുക അതിനെ സഹിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് അത് ഊന്നിപ്പറയാണ്, വിഹായ ശോകസന്തത്താഗന്തുമർഹസി മാമിത, നീ പോവാൻ അർഹനല്ല എന്നാണ് ആദ്യം പറഞ്ഞല്ലോ. മകാധർമ്മ്യം ധർമ്മജ്ഞ യതീ ധർമ്മിഷ്ഠാധർമ്മം ചരിതുമിച്ഛസി, നിനക്ക് ധർമ്മം ചെയ്യണമെന്നാണ് മോഹമുള്ളെങ്കിൽ, ധർമ്മിഷ്ഠനായിരിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ എന്ത് ചെയ്യൂ? ശുശ്രൂഷ മാം ഇഹസ്തത്വം, ഇവിടെ ഇരുന്നിട്ട് എന്നെ ശുശ്രൂഷിക്കൂ. മാതാ ശുശ്രൂഷ വളരെ പ്രധാനപ്പെട്ടതാണ്, അവിടെ എന്നെ ശുശ്രൂഷിക്കുക വേണ്ടതെന്ന് പറഞ്ഞു. ഈ വാക്കുകളിലൊന്നും നമ്മൾ പ്രത്യേകിച്ച് വ്യാഖ്യാനിക്കേണ്ട ഒരു കാര്യമില്ല. valmiki യിലൊക്കെ വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ അനുപദം valmiki യെ പിന്തുടരുക മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോഴാണ് രാമൻ്റെ ദൃഢനിശ്ചയത്വം, അവൻ്റെ ധർമാസക്തിയൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഈ ഭാഗങ്ങളൊക്കെ കുറച്ച് സാവകാശത്തിൽ കേൾക്കാം. കാരണം പ്രത്യേകിച്ചുള്ള ഒരു ക്രിയകളൊന്നും അവിടെ ഇല്ല. ഈ ചിന്തയും ഈ സംവാദങ്ങളൊക്കെയാണ് ഉള്ളത്. ആ സംവാദത്തിലൂടെയാണ് രാമൻ്റെ ഇളകാത്ത ധർമ്മബുദ്ധി നമുക്ക് മനസ്സിലാവുക. ഇവിടെ അമ്മയും ഭ്രാതാവായ ലക്ഷ്മണനൊക്കെ തന്നെ പിന്താങ്ങാനുണ്ടായിരുന്നു. സാധാരണ ഇതിൽ ആരെയും പ്രലോഭിപ്പിക്കുന്ന, ആർക്കും കൊതി തോന്നിക്കുന്നത്ര രാജകീയ വിഭവങ്ങൾ തനിക്ക് കരഗതമാവാൻ പോവാണ്. അതൊക്കെ വിട്ടിട്ടാണ് രാമൻ പോകുന്നത്. അപ്പോൾ അതിനെ താൻ കാട്ടിൽ പോകരുത് എന്ന് പറയാൻ ആളുണ്ടാവുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ സാധാരണ ധർമ്മബോധത്തിൽ ചിലർക്കെങ്കിലും ഇളക്കം ഉണ്ടാവും, കാട്ടിൽ പോകണമെന്ന് സംശയം ഉണ്ടാവും. രാമന് സംശയമൊന്നും ഉണ്ടായില്ല. അതാണ്. എന്നിട്ട് കൗസല്യ വീണ്ടും പറഞ്ഞു, ശുശ്രൂഷ ജനനീം പുത്രാസ്വഗൃഹ നിയതോപസൻ പരേണ തപസായുക്ത കാശ്യപ ത്രിദിവംഗതാം. അതുകൊണ്ട് നീ എൻ്റെ വാക്ക് കേട്ടിട്ട് ഇവിടെ ഇരുന്ന് എന്നെ ശുശ്രൂഷിക്കുകയാണ് വേണ്ടത്. അത് തന്നെയാണ് ഏറ്റവും വലിയതായ പുണ്യമുള്ളത്. പണ്ട് കശ്യപുത്രനായ ഗരുഡൻ അങ്ങനെ സ്വർഗം പ്രാപിച്ചിട്ടുണ്ട്. അതൊക്കെയുള്ള പഴയ ചരിത്രങ്ങളൊക്കെ ചിലത് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? യഥൈവ രാജാ പൂജ്യസ്തേ ഗൗരവേണ തഥാഹ്യഹം തം ത്വാം സാഹം തനുജാന നാനുജാനാമി ഗന്തവ്യമിതോവനം. ഇനി അച്ഛൻ്റെ വാക്ക് കേട്ടിട്ട് കാട്ടിലേക്ക് പോകുന്നു എന്നുള്ള പിതൃഗൗരവം അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ വാക്കിൻ്റെ ഗൗരവം മാനിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ എൻ്റെ വാക്കും വളരെ ഗൗരവമുള്ളതാണ്. കാരണം അച്ഛനെ പോലെ ബഹുമാനിക്കത്തക്ക ആളാണ് അമ്മയും. എന്ന് മാത്രമല്ല പല സ്മൃതികളിലും ഇതിഹാസങ്ങളിലും പല ദിക്കിലും പറഞ്ഞിട്ടുണ്ട്, അച്ഛനേക്കാൾ പല പല മടങ്ങ് ആയിരം മടങ്ങ് ബഹുമാനിക്കേണ്ടത് അമ്മയാണെന്ന് വാക്യങ്ങളുണ്ട്. അപ്പിതു സഹസ്രം മാതാതു ഗൗരവേണ ആദരിച്ചതേ എന്നൊക്കെ സ്മൃതിവാക്യങ്ങളുണ്ട്. അതായത് ഒരച്ഛനനുസരിക്കുന്നതിനേക്കാൾ ആയിരം ഇരട്ടി ബഹുമാനത്തോടെ അനുസരിക്കേണ്ട വാക്കുകളാണ് അമ്മയുടെ വാക്കുകൾ. അപ്പോൾ അച്ഛൻ പോകണമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാനിതാ പോകണ്ടെന്ന് പറയാം. അതാണ് കിളിപ്പാട്ടിലെഴുത്തച്ഛൻ എഴുതുന്നത്, പോകണമെന്ന് താതൻ നിയോഗിക്കലോ പോകണ്ടെന്നു ചെറുക്കുന്നതുള്ളൂ ഞാൻ എന്ന് പറയുന്നത് കൊണ്ടാണ്. അപ്പം നീ വാക്യത്തെ മാനിച്ചിട്ട് പോകുന്നു, അതാണ് ധർമ്മം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. നീ ഒരു കാര്യം ചെയ്യും, എന്താണ്, എൻ്റെ വാക്ക് കേട്ട് പോകാതിരിക്കുകയും ചെയ്യാം. കാരണം അമ്മയുടെ വാക്ക് വളരെ പ്രധാന, ഗൗരവേണ, അതാണ് വളരെ ഗൗരവമുള്ളതാണ്, ഗുരുത്വമുള്ളതാണ് അമ്മയുടെ വാക്ക്. അത് വിചാരിച്ച് പോകു. കാരണം നീ പോയി കഴിഞ്ഞാൽ മകനെ ത്വാം സാഹന്ന അനുജാന ത്വദ്വിയോഗേന മേ കാര്യം ജീവിതേന സുഖേന ച. നീ പോയി കഴിഞ്ഞാൽ മോനെ എനിക്ക് ജീവിതം കൊണ്ട് കാര്യമില്ല, ഞാൻ ജീവിക്കണ്ടാവില്ല എന്നർത്ഥം. ത്വയാസഹമശ്രേയ തൃണാനാം വിഭക്ഷണം. ഇനി നീ ഉണ്ടെങ്കിലോ പുല്ല് എന്നിട്ട് ജീവിച്ചാലും വേണ്ടില്ല, എൻ്റെ ജീവിതം സഫലമായി തീരും. അവിടെ മകനെ എന്നെ വിട്ടു പോകരുത് എന്നിങ്ങനെ ദയനീയമായിട്ട് പറയാണ് കൗസല്യ ചെയ്യുന്നത്. യതിത്വം യാസ്യസി വനം ത്യക്ത്വാ മാം ശോകലാലസം. വളരെയധികം ദുഃഖിക്കുന്നവളാ എന്നെ വിട്ടിട്ട് നീ ഇതൊക്കെ പറഞ്ഞിട്ടും എന്നെ വിട്ടു പോവുകയാണെങ്കിൽ അഹം പ്രായമിഹാശിഷ്യേ നശക്ഷ്യാമി ജീവിതം, ഞാൻ ജീവിക്കാൻ അർഹതയില്ല. ഞാനെന്ത് ചെയ്യുന്നു, പ്രായോപവേശം ചെയ്തിട്ട്, പ്രായോപവേശത്തെ അന്നപാനങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് മരിക്കാൻ കിടക്കുന്നതാണ് പ്രായോപവേശം. ഞാൻ പ്രായോപവേശം ചെയ്ത് മരിക്കുന്നതാണ്. അതുകൊണ്ട് അധസ്ത്വം പ്രാപ്സ്യതേ പുത്രാനിരയൻ ലോകവിശ്രുതം ബ്രഹ്മഹത്യാം ഇവാധർമാത് സമുദ്രസരി അമ്പതി. അതുകൊണ്ട് ചുരുക്കത്തിൽ നീ എന്നെ വിട്ടുപോകരുത് എന്നുള്ളതിന് പ്രമാണങ്ങൾ പറയുകയാണ്. നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പണ്ട് അമ്മയ്ക്ക് ദുഃഖമുണ്ടായതിൻ്റെ പേരിൽ, ദുഃഖമുണ്ടാക്കിയതിൻ്റെ പേരിൽ പിപ്പലാദ മഹർഷി സമുദ്രരാജാവിനെ നശിപ്പിക്കാൻ ആഭിചാരം ചെയ്തിരുന്നു. പ്രതിമന്ത്രണം ചെയ്തിട്ടാണ് സമുദ്രരാജാവിന് ബ്രഹ്മഹത്യാപാപം ഉണ്ടായത്. പഴയ ചരിത്രം പറയുകയാണ്, അതിലൊന്നും വിസ്തരണം ഇവിടെ പറഞ്ഞിട്ടില്ല. പിപ്പലാദൻ എന്ന് പറയുന്ന മഹർഷിയാണ്. അദ്ദേഹം അമ്മയ്ക്ക് എന്തോ കാരണം കൊണ്ട് ദുഃഖമുണ്ടാക്കി, അതുകൊണ്ട് അദ്ദേഹത്തിന് ബ്രഹ്മഹത്യാപാപം വന്ന് വിട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞതിനർത്ഥം. അതുപോലെ നിനക്ക് വരുന്ന ബ്രഹ്മഹത്യം ഇവ അധർമാണ് സമുദ്രസരിതാമ്പതി. ഇങ്ങനെയൊക്കെ ദീനദീനമായിട്ട് വിലപിച്ചു. വിലപന്തി തഥാ ദീനാം കൗസല്യം ജനനീം തഥാ ഉവാച രാമോ ധർമാത്മാ വചനം ധർമ്മസംഹിതം. ഇങ്ങനെ ആരുടെയും മനസ്സളക്കുന്ന രീതിയിൽ കരുണാർദ്രമായിട്ടാണ് കൗസല്യ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള വികാരങ്ങൾക്കൊന്നും അടിപ്പെടുന്നവനായിരുന്നില്ല രാമൻ. സാധാരണ ആരും വൈകാരികത അടിപ്പെട്ടിട്ട് അതാ പിന്നെ അമ്മ പറഞ്ഞുവല്ലോ പോകണ്ടെന്ന് പറഞ്ഞു, അമ്മയുടെ വാക്ക് പ്രമാണം തന്നെയാണ്, അതുകൊണ്ട് ഞാൻ പോകാതിരിക്കാം എന്ന് വിചാരിക്കാം. പക്ഷെ രാമൻ അങ്ങനെയൊന്നും കുലുങ്ങുന്ന ആളല്ല. പല ദിക്കിലും രാമായണത്തെ കാണാം. രാമൻ നേരിട്ട് തന്നെ പ്രസ്താവിക്കുന്നുണ്ട്, എനിക്ക് രാമന് രണ്ട് വാക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാമൻ വീണ്ടും പറഞ്ഞത് എങ്ങനത്തെ വാക്കാണ് കവി പറയുന്നത്? വചനം ധർമ്മസംഹിതം, ധർമ്മസംഹിതയോടുകൂടി ധർമ്മത്തോട് ഇത് സഹിതമായ വാക്കുകൾ പറഞ്ഞു.
എന്താ രാമൻ വീണ്ടും പറയുന്നത്? നാസ്തി ശക്തി പിതൃവാക്യം സമ സമതിക്രമിതും മമ. അല്ലെ, അമ്മ അമ്മയുടെ വാക്കിലുള്ള അനാദരവ് കൊണ്ടല്ല, അച്ഛനോട് ആദ്യം വാക്ക് പറഞ്ഞു കഴിഞ്ഞാണല്ലോ ആണല്ലോ പ്രഥമഗണനീയമായി എടുക്കേണ്ടത്. മുതൽ എനിക്കാകട്ടെ നാസ്തി ശക്തി പിതൃവാക്യം, അച്ഛൻ്റെ വാക്യത്തെ അതിക്രമിക്കാൻ, അതിനെ മറികടക്കാൻ എനിക്ക് ശക്തിയില്ല പോരാ. പ്രസാദേ ത്വാം ശിരസാ, ഞാനിതാ ശിരസ് കുനിച്ചിട്ട് അങ്ങയോട് അഭ്യർത്ഥിക്കുകയാണ്, അമ്മയോട് അഭ്യർത്ഥിക്കുകയാണ്, എന്നോട് പ്രസാദിക്കണേ. ഗന്തുമിച്ഛാമ്യഹം വനം, ഞാൻ കാട്ടിലേക്ക് പോവാണ്, അതിനനുവാദം തരണം, എന്നോട് വിഷമം തോന്നരുതാണ്. ഋഷിണാച പിതൃവാക്യം കുർവതാ വനചാരിണ ഗൗർഹതാ ജാനതാ ധർമ്മം കണ്ടുനാഥ വിപശ്ചിത. അപ്പൊ നേരത്തെ അമ്മയ്ക്ക് അമ്മയുടെ വാക്കനുസരിക്കാതിരിക്കുകയോ അമ്മയ്ക്ക് വിഷമമൊക്കെ ഉണ്ടാക്കിയാലുള്ളത് അധർമ്മത്തെക്കുറിച്ച് കൗസല്യ സൂചിപ്പിച്ചു. അപ്പം അതിന് മറുപടിയായിട്ട് രാമനാകട്ടെ പിതൃവാക്യം പാലിക്കാൻ വേണ്ടിയിട്ട് യോഗ്യന്മാർ പഴയ കാലത്ത് ചെയ്തിട്ടുള്ള പല സംഭവങ്ങളെയും ഇവിടെ അനുസ്മരിക്കുകയാണ്. പിതൃവാക്യ ഗൗരവം കൊണ്ട് സാമാന്യേന അധർമ്മമാണെന്ന് പരിഗണിക്കപ്പെടുന്ന കാര്യങ്ങൾ പോലും മഹത്തുക്കൾ പണ്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ അവസ്ഥയിൽ അതൊക്കെ അധർമ്മമാണെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ അച്ഛൻ പറഞ്ഞു എന്നുള്ളതുകൊണ്ടാണ് അവർ ചെയ്തത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് രാമൻ കൗസല്യയെ. എന്തൊക്കെയാണ് പറയുന്നത്? പണ്ട് കണ്ടു എന്ന മഹർഷി പിതൃവാക്യം അനുസരിക്കാനായിട്ട് അധർമ്മമെന്ന് അറിഞ്ഞിട്ട് പോലും ഗോഹത്യ പോലും ചെയ്തു എന്നാണ്. ഗോഹത്യ പഞ്ചമഹാപാപങ്ങളിലൊന്നാണ്. പക്ഷെ അച്ഛൻ പറഞ്ഞപ്പോൾ ആ കഥകളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഇവിടെ പ്രസക്തമല്ല, നമ്മൾ അങ്ങനെ ചില സംഭവം ഉണ്ടെന്ന് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ സഗരൻ്റെ വാക്ക് കേട്ടിട്ട് സഗരൻ്റെ പുത്രന്മാരെ കുതിരയെ അന്വേഷിക്കാൻ വേണ്ടി പോയിട്ട് indra കുതിരയെ അപഹരിച്ചു എന്നുള്ള പ്രസിദ്ധമായ കഥയുണ്ട്. കുതിരയെ അന്വേഷിച്ച് നടന്നിട്ട് പാതാളം വരെത്തിയ കഥ. ഇതൊക്കെ അവരെന്തുകൊണ്ടാണ് ചെയ്തത്? അച്ഛൻ്റെ വാക്ക് പ്രമാണിച്ചിട്ടാണ്. അതുപോലെ മറ്റൊന്നാണ് ജമദഗ്നേന രാമേണ, ജമദഗ്നിപുത്രനായ സാക്ഷാൽ പരശുരാമൻ അച്ഛൻ്റെ വാക്യപ്രകാരം അമ്മയുടെ തല വെട്ടുന്നെ ചെയ്തു. അമ്മയെ മാത്രമല്ല, പിന്നീട് അനുസരിക്കാത്ത സഹോദരന്മാരെയും പരശുരാമൻ വധിച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ തന്നെ അദ്ദേഹത്തെ അനുഗ്രഹിച്ച് ഈ അമ്മയെയും സഹോദരന്മാരെ ജീവിപ്പിക്കുകയും ചെയ്തു. പ്രഖ്യാതമായ കഥയാണ്. അപ്പോൾ സാധാരണ മാതൃഹത്യ എന്നൊക്കെ പറയുന്നത്, മാതൃഹത്യ ഭ്രാതൃഹത്യ എന്നൊക്കെ പറയുന്നത് അത്യന്തം നീചവും പാപ സഹിതവുമാണ്. അതൊക്കെ മഹാത്മാക്കൾ ചെയ്തിട്ടുള്ളത് എന്തുകൊണ്ടാണ്? അച്ഛൻ പറഞ്ഞു എന്നുള്ളതുകൊണ്ടാണ്. അതൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് അച്ഛൻ്റെ വാക്ക് പാലിക്കല് എൻ്റെ ധർമ്മമാണ്, അതിന് എന്നെ തടയരുത് എന്ന് അപേക്ഷിക്കുകയാണ് യഥാർത്ഥത്തിൽ രാമൻ ചെയ്യുന്നത്. പിതൃവചനമക്ലീവം കരിഷ്യാമി പിതൃഹിതം. അവിടെ ഞാൻ പിതൃഹിതത്തെ എന്ത് ചെയ്യുന്നു? കരിഷ്യാമി ചെയ്യുന്നു.
അതുകൊണ്ട് അമ്മ എന്താ വേണ്ടത് വെച്ചാൽ ഇതൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ട് ആ പാതിവൃത്ത സംബന്ധിച്ചിട്ട് അച്ഛനെ ഇപ്പോൾ ശുശ്രൂഷിക്കുകയാണ് വേണ്ടത്. തദേതത്വമയാ കാര്യം ക്രിയതേ ഭൂവിൻ അന്യഥ പിതൃഹീന പിതൃഹി വചനം കുറുവന്നകസ്തെന്നാ ഹീയതേ. ഞാൻ വളരെ കാലം താമസിക്കാതെ തന്നെ എനിക്ക് കർത്തവ്യമായത് ഞാൻ അനുഷ്ഠിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതായത് ഞാൻ ഏതെങ്കിലും പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരം വാശി കൊണ്ടല്ല പോകുന്നത്. ഇതെൻ്റെ ധർമ്മമാണ്. അച്ഛനോട് പറഞ്ഞു, ഞാനത് ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ ചെയ്തില്ലെങ്കിൽ അതുകൊണ്ട് പിതൃവചനം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാൾ തന്നെ ലോകത്തിന് ധർമ്മത്തിൽ നിന്ന് ഭ്രഷ്ടനായി പോയിട്ടില്ല. അവിടെ എന്നെ അതിനെ അനുവദിക്കൂ എന്നിങ്ങനെ വീണ്ടും പറഞ്ഞു. താവേവ മുക്താജന്യം ലക്ഷ്മണം പുനരംബ്രവിൻ. ഇങ്ങനെ അമ്മയെ തൽക്കാലത്തേക്ക് സമാധാനിപ്പിക്കുന്ന വാക്കൊക്കെ പറഞ്ഞ ശേഷം ലക്ഷ്മണനോട് പറഞ്ഞു, അല്ലയോ ലക്ഷ്മണ, നിനക്ക് എന്നോടുള്ള സ്നേഹവും നിന്റെ വീര്യവും നിന്റെ ഓജസ്സും ഒക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ നീ ഇപ്പോൾ അമ്മയുടെ ഈ വികാരപ്രകടനം കണ്ടിട്ട് അമ്മയെ അനുകൂലിച്ച് പറയരുത്. കാരണം അമ്മ പോവരുത് എന്ന് പറയുന്നത് തത്വാർത്ഥങ്ങളൊക്കെ ആലോചിച്ചിട്ടോ ധർമ്മബോധം കൊണ്ടോ അല്ല, മറിച്ച് എൻ്റെ മകനാണല്ലോ എന്ന് വിചാരിച്ചിട്ടും മകനോടുള്ള അമിതമായ വാത്സല്യം കൊണ്ടും മകൻ്റെ വിരഹ ദുഃഖം സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് അമ്മ പറയുന്നതേ ഉള്ളൂ. അങ്ങനെ വികാരം കൊണ്ടിട്ട് പറയുന്ന വാക്കുകളെ ആര് പറയുമ്പോഴും ധർമ്മത്തിനാസ്പദമായി എടുത്തുകൂടാ. പറയുന്നയാളുടെ മനോഭാവം അവരുടെ സ്ഥിതി കൂടി ആലോചിക്കേണ്ടതാണല്ലോ. അല്ലാതെ അമ്മ പറഞ്ഞു അതുകൊണ്ട് ഞാൻ പോകുന്നില്ല വെക്കാനാവില്ല. അമ്മ പറയുന്നത് ധർമാർത്ഥിതമായ വാക്കല്ല. അമ്മ യഥാർത്ഥത്തിൽ മകനോടുള്ള പ്രേമം കൊണ്ട് മകന് വന്നുവിടാവുന്ന ആപൽ സാധ്യതകൾ വിചാരിച്ചിട്ട് കാട്ടിൽ പോകുന്നത് തടയാണ്, ധർമാർത്ഥം എന്ന് വിചാരിച്ചിട്ടല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള അമ്മയുടെ വാക്കിൽ നീ പിന്താങ്ങല്ല വേണ്ടതെന്ന് പറഞ്ഞു. ഇവിടെ ഇവിടെ പറയാണ്, തവ ലക്ഷ്മണ ജാനാമി മയി സ്നേഹമനുത്തമം വിക്രമം ജൈവ സത്വം ച തേജസ്ഥ സുദുരാസദം മമ മാതൃം മഹദ്ദുഃഖ മധുലം ലക്ഷണ. എൻ്റെ അമ്മ വലിയതായ ദുഃഖം കൊണ്ട്, അതായത് മുമ്പ് ഉണ്ടാവാത്തത്ര വലിയ ദുഃഖമാണ് താൻ കാട്ടിൽ പോകുമ്പോൾ ഉണ്ടാവുക. അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ ഉള്ളൂ. അമ്മ യഥാർത്ഥത്തിൽ തത്വങ്ങളൊന്നും വേണ്ട പോലെ ഗ്രഹിച്ചിട്ട് പറയല്ല, തത്വബോധം കൊണ്ടല്ല അമ്മ പറയുന്നത്. അഭിപ്രായം ന വിജ്ഞായ സത്യസ്യ സമസ്യ ധർമ്മോ ഹി പരമോ ലോകേ ധർമ്മം സത്യേ പ്രതിഷ്ഠിതം. യഥാർത്ഥത്തിൽ സത്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ലക്ഷ്മണൻ പറയുന്നതാണ് കൈകേയിക്ക് വശകനായിട്ടാണ് ദശരഥൻ ഈ വാക്കൊക്കെ പറഞ്ഞത്. അത് അനുസരിക്കേണ്ടതില്ല എന്ന മട്ടായിരുന്നു ലക്ഷ്മണന്റെ വാക്യത്തിലുള്ളത്. അതിനെ നിഷേധിക്കാനും നിരാകരിക്കാനും വേണ്ടിയിട്ട് രാമൻ പറയുകയാണ്, അച്ഛൻ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞുകൂടാ, സത്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ധർമാർത്ഥ കാമങ്ങളൊക്കെ അവലംബിക്കേണ്ടത് സത്യത്തെ അവലംബിച്ചിട്ടാണ്. സർവവും സത്യത്തിൽ പ്രതിഷ്ഠിതമാണ്. ധർമ്മേ സത്യം പ്രതിഷ്ഠിതം. ധർമ്മസംശ്രിതമപ്യേതൽ പിതൃവചനമുത്തമം. അതൊക്കെ വിചാരിച്ചിട്ടാണ് അച്ഛൻ അച്ഛൻ നേരിട്ട് പറഞ്ഞില്ലേ, ശരിയാണ്, പറയാനുള്ള വിഷമമുണ്ടാവും അച്ഛന്, സ്നേഹം കൊണ്ടുള്ള വിഷമമുണ്ട്. പക്ഷെ ആ അച്ഛൻ വാക്കിൽ ഉറച്ചു നിൽക്കേണ്ടതാണ്.
സംശ്രുത്യ പിതൃവാക്യം ആതുർവാ ബ്രഹ്മണസ്യ വാ ന കർത്തവ്യം വൃഥാ വീരാ ധർമ്മമാശ്രിത്യ തിഷ്ഠത. അതുകൊണ്ട് മാതാവിൻ്റെയോ പിതാവിൻ്റെയോ രാമൻ്റെയോ ഒക്കെ വാക്ക് പാലിക്കാൻ ഏറ്റതിന് ശേഷം പഴയ ധർമ്മബോധമാണ്. അച്ഛനോട് ഞാനെന്ത് ചെയ്തു, ആ സദസ്സിൽ വെച്ചിട്ട് ഞാൻ സദസ്സെന്ന് പറഞ്ഞിട്ട് കൈകേയിയുടെ മുമ്പായി ഞാൻ കാട്ടിൽ പോയിക്കൊള്ളാന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഏറ്റു പറഞ്ഞ ശേഷം പിന്നീട് ചെയ്യാതിരിക്കുന്ന മഹാപാപമാണ്. അത് ധർമ്മനിഷ്ഠന്മാർക്ക് ചേർന്നതല്ല. പിന്നെ കർത്തവ്യം വൃഥാ വീരാ ധർമ്മമാശ്രിത്യ തിഷ്ഠത. ധർമ്മത്തെ ആശ്രയിച്ച് കഴിയുന്നു, ധർമ്മത്തെ വിലവെക്കുന്നു എന്ന് വിചാരിക്കുന്നവർക്ക് പറ്റിയ പണിയല്ല അത്. അച്ഛൻ്റെ മുമ്പാകെ പോയിക്കോളാന്ന് പറയുക, കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരാളുടെ സ്നേഹപ്രകടനങ്ങളോ വികാരപ്രകടനങ്ങളോ ഒക്കെ കണ്ടിട്ട് അതിൽ നിന്ന് പിന്മാറുക എന്ന് പറയുന്നത് ധർമ്മിഷ്ഠന്മാർക്ക് ചേർന്നതല്ല. സോഹന്ന രക്ഷ്യാമി നിയോഗ അതിവർത്തിതും. അതുകൊണ്ട് അച്ഛൻ്റെ നിയോഗത്തെ, അച്ഛൻ്റെ നിർദ്ദേശത്തെ അതിവർത്തിക്കുക, മറികടക്കുക എന്നുള്ളത് സാധിക്കില്ല. പിതൃഹ്യവചനാ വീര കൈകേയാഹം പ്രചോദിത. പിന്നെ കൗസല്യയുടെയും ലക്ഷ്മണൻ്റെയും നിലപാടെന്തായിരുന്നു? കൈകേയാണല്ലോ രാമനോട് കാട്ടിലേക്ക് പോകണം, അഭിഷേകം നിർത്തിവെക്കണമെന്നൊക്കെ പറയുന്നത്. അച്ഛൻ്റെ വാക്യമല്ലല്ലോ അത്. അതുകൊണ്ട് അതിനെ ആദരിക്കേണ്ട കാര്യമില്ല എന്ന മട്ടിലാണ് നേരത്തെ ലക്ഷ്മണനും കൗസല്യൊക്കെ പറഞ്ഞത്. അപ്പം അതിനെ നിഷേധിച്ചുകൊണ്ടാണ് രാമൻ പറയുന്നത്. പറഞ്ഞത് കൈകേയൊക്കെയാണ്, പക്ഷെ അച്ഛൻ്റെ ഹിതം മനസ്സിലാക്കിയിട്ടാണ്. പിതൃഹ്യവചനാ വീര, അച്ഛൻ്റെ വാക്ക് പ്രകാരം തന്നെയാണ് കൈകേയി പറഞ്ഞത്. കൈകേയി അങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛനെ നിഷേധിച്ചില്ലല്ലോ. അപ്പോൾ അയാൾ നേരിട്ട് പറഞ്ഞില്ല എന്നുള്ള സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞിട്ട് അച്ഛൻ നേരിട്ട് അതിനോട് പറഞ്ഞിട്ടില്ല എന്ന ഒരു സാങ്കേതികത്വം പറഞ്ഞിട്ട് അച്ഛൻ്റെ വാക്കിൽ പിൻവലിയാൻ പറ്റില്ല. അച്ഛൻ നേരിട്ട് പറഞ്ഞില്ലെങ്കിലും കൈകേയിയോട് താൻ കാട്ടിൽ പോയിക്കൊള്ളാൻ സമ്മതിക്കുമ്പോൾ രാമ നീ പോകേണ്ടതില്ല എന്നും അച്ഛൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ ആലോചിച്ച് നോക്കിയാൽ യഥാർത്ഥത്തിൽ കൈകേയി പറഞ്ഞ എന്താണ്? എന്നെ പ്രചോദിപ്പിച്ചതൊക്കെ അച്ഛൻ്റെ വാക്കനുസരിച്ച് തന്നെയാണ്. തമേവ മുക്ത്വാ സൗഹാർദ്ദാഭ്രാതൽ ലക്ഷ്മണ, ആ ലക്ഷ്മണ ജ്യേഷ്ഠനായ രാമൻ ഇങ്ങനെയൊക്കെ ഭ്രാതാവിനോട് പറഞ്ഞിട്ട് ഉവാച ഭൂയ കൗസല്യാം പ്രാഞ്ജലി ശിരസാനത. വീണ്ടും അമ്മയുടെ മുമ്പേ തലകുനിച്ചുകൊണ്ട് അമ്മയുടെ അനുവാദമില്ലാതെ അമ്മ പൊയ്ക്കോളൂ എന്ന് പറയാതെ പോകാൻ ഒന്നും വിഷമമാണ്, അതും അധർമാവും. അതുകൊണ്ട് ദയനീയമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് എന്നെ കാട്ടിലേക്ക് പോകാൻ അനുവദിക്കണേ എന്ന്. ആ ഭാഗങ്ങളാണ് പിന്നെയുള്ളത്. പറയാണ്, അനുമന്യസ്വമാം ദേവി ഗമിഷ്യന്തമിതോവനം. അല്ലയോ അമ്മേ, എന്നെ അനുവദിച്ചാലും ഞാൻ എങ്ങനെയും എൻ്റെ ധർമ്മം പാലിക്കണമെന്ന് വിചാരിക്കുന്നവനാണ്. അതുകൊണ്ട് അങ്ങ് എന്നെ എൻ്റെ വനത്തിലേക്ക് പോകാൻ അനുവാദം തരണം. എൻ്റെ പ്രാണങ്ങളെ കൊണ്ട് ഞാൻ ആണയിട്ട് പറയുകയെന്നാണ്.
ഞാൻ എൻ്റെ പ്രാണനെ പിടിച്ചാണയിടാൻ ശപി ശാപിതാസി മമ പ്രാണൈഹി കുരു സ്വസ്ഥേന അനിമേ. എനിക്ക് ശരിയായ നല്ല യാത്ര ഉണ്ടാവണേ, എനിക്ക് പോകാൻ സാധിക്കാൻ പറയൂ. ശോകസന്ധാര്യതാ മാതരം ഹൃദയേ സാധു മാശുച. അമ്മയ്ക്ക് അഗാധമായ ദുഃഖം ഉണ്ടാവുന്നു, അസഹനീയവും വിചാരിക്കാൻ പറ്റാത്തതാണ് ഈ ദുഃഖം എന്ന് എനിക്കറിയാം. പക്ഷെ അതൊക്കെ സഹിക്കൂ, അത് ഹൃദയത്തിൽ ഉറപ്പിക്കുക, ദുഃഖമൊക്കെ ഹൃദയത്തിനകവും. വനവാസാധികയിഷ്യാമി പുനഃകൃത്വാ വിദ്രോജ. ഞാൻ അച്ഛൻ്റെ വാക്ക് പാലിച്ച ശേഷം പതിനാല് വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വരും. അതുവരെയല്ലേ ആ ദുഃഖം അനുഭവിക്കുള്ളൂ, നിസ്സാര മനസ്സിലാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ത്വയാ മയാത വൈദേഹ്യ ലക്ഷ്മണേന മിത്രയാ പിതൃയോഗേ സ്ഥാതവ്യം ഏഷധർമ്മ സനാതന. ഇപ്പം അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്. അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അമ്മയ്ക്ക് പ്രധാന ധർമ്മം എന്താണ്? ഭാര്യാധർമ്മം, പത്നീധർമ്മമാണ്. ഭർത്താവുണ്ടാക്കി ഭർത്താവിൻ്റെ വാക്യത്തെ അനുസരിക്കുക എന്നുള്ളതാണ്. അത് അമ്മയുടെ കർത്തവ്യമാണ്, ആ ഒരു ധർമ്മപത്നിയുടെ കർത്തവ്യമാണ്. എനിക്കാകട്ടെ അച്ഛൻ എന്നുള്ള എനിക്ക് അച്ഛനോട് പുത്രനുള്ള കർത്തവ്യം എന്നുള്ള എനിക്ക് എനിക്കും അച്ഛൻ്റെ വാക്ക് പാലിക്കൽ, ലക്ഷ്മണനും സീതയ്ക്കും ഒക്കെ അത് ബാധകമാണ്. അമ്പ സംഭൃത്യ സംഭാരാൻ ദുഃഖം ഹൃദി ശങ്കിത. എന്നിട്ട് വീണ്ടും രാമനോട് പറഞ്ഞു, ഏതായാലും വേഗത്തിൽ തന്നെ അഭിഷേകത്തിന് വേണ്ടതൊക്കെ ചെയ്യൂ. ഭരതൻ അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ എൻ്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് ഒരുക്കിയ സംഭാരങ്ങളൊക്കെ നിർത്തിവെച്ചിട്ട് അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നിർത്തി വെക്കൂ, എങ്കിൽ മാത്രമേ ആ കൈകേയിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ, ഞാൻ പോകുന്ന ആൾ ഉറപ്പുണ്ടാവുള്ളൂ. അതുകൊണ്ട് അതാണ് ഇപ്പം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടും കൗസല്യ അങ്ങനെ പെട്ടെന്ന് അടങ്ങുകയല്ല ചെയ്തത്. ഇതാ ഏതദ്വചസ്തസ്യ നിശമ്യമാതാ സുധർമ്മം അവ്യഗ്രമ വിക്ലവഞ്ച മൃതേവ സപ്ഞാം പ്രതിലഭ്യദേവീ സമീക്ഷ്യ രാമം പുനരിത്യുവാച. ഇങ്ങനെ ധർമ്മസംശ്രയമായ വാക്കുകളൊക്കെ രാമൻ പറഞ്ഞെങ്കിലും അത് കേട്ടിട്ടും ദുഃഖമടക്കാൻ കഴിയാതെ കൗസല്യ വീണ്ടും പറഞ്ഞു എന്നാണ്. അത് ഈ വീണ്ടും പറയുക എന്നത് പുതിയ പുതിയ എന്തെങ്കിലും ന്യായങ്ങളോ യുക്തിയൊന്നും പറയല്ല, നേരത്തെ പറഞ്ഞാൽ ആവർത്തിക്കുകയാണ്, വേറെ തരത്തിൽ ആവർത്തിക്കുന്നേ ഉള്ളൂ. കാരണം ഇവിടെ തർക്കിക്കുക ജയിക്കുന്നല്ല, തൻ്റെ വികാരത്തിനനുസരിച്ച് കൗസല്യ പറയുകയാണ് നീ പോകരുത്. കാരണം നേരത്തെ പറഞ്ഞതാണ്, കാരണം ഗുരുസ്വധർമ്മേണ സുഹൃത്തഞ്ച നത്വാനുജാനാമി നമാം വിഹായ സുദുഃഖിതാർഹസി പുത്രഗന്ധും. നീ അമ്മയുടെ വാക്ക് കേൾക്കാൻ നീ പോകരുത്, നിന്നോട് കൂടാതെ എനിക്ക് ഇവിടെ ജീവിച്ചിട്ട് എന്താ കാര്യമുള്ളത്? അമൃതാഹാരം പോലും എനിക്കെന്തിനാണ്? നിന്റെ സാന്നിധ്യം മാത്രം എനിക്ക് വേണ്ടൂ. കിം ജീവിതേനേഹ വിനാതയാമേ ലോകേന വാഗിം സ്വതയാമൃതേന. അമൃത് കിട്ടിയാൽ പോലും എനിക്ക് കാര്യമില്ല. ശ്രേയോ മുഹൂർത്തം തവ സന്നിധാനം മമൈവ കൃഷ്ണാദ വിജയം ലോകൽ. അങ്ങനെ നിന്റെ സാന്നിധ്യം, നിന്നോടുള്ള അടുപ്പം, നിന്റെ അവിടെയുള്ള വാസമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് നീ എൻ്റെ വാക്കന് ലംഘിച്ച് പോയിക്കളയരുത്. ഇങ്ങനെ കരുണകരുണമായിട്ടാണ് കൗസല്യ പറഞ്ഞതർത്ഥം. പക്ഷെ അതൊന്നും തന്നെ ദൃഢനിശ്ചയമുള്ളതായ രാമൻ്റെ ബുദ്ധിക്ക് ഒരിളക്കം ഉണ്ടാക്കിയില്ല എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. നരൈരിവോൽക്കാഭിരപോഹ്യമാനോ മഹാഗജോധന്തമഭിപ്രവിഷ്ട. valmiki പറയുന്ന ഉദാഹരണം എന്ന് വെച്ചാൽ അനേക അനേക ആളുകൾ കയ്യിൽ പിടിച്ച പന്തത്തോടു കൂടിയിട്ട് വഴി തടയാൻ ശ്രമിച്ചാൽ പോലും ഒരാന അവരൊന്നും കൂസാതെ, കാട്ടാനകളെ പ്രത്യേകിച്ചും ഈ പന്തം കൊണ്ട് തടയാൻ ശ്രമിക്കുകയാണ് മുമ്പിൽ കത്തിച്ച പന്തങ്ങളുമായിട്ട് എതിരായി നിൽക്കുമ്പോൾ പോലും അവരൊന്നും കൂസാതെ മുമ്പോട്ടേക്ക് പോകുന്നതായ വലിയ ഗജം, വലിയ കാട്ടാനയെ പോലെ രാമൻ്റെ മനസ്സ് ഈ കൗസല്യയുടെ വാക്കുകൾ കൊണ്ടൊന്നും ഭിന്നമായില്ല, അഥവാ ഇളകിപ്പോയില്ല എന്നർത്ഥം. അതുകൊണ്ട് അമ്മയോട് വീണ്ടും തൻ്റെ ന്യായം പറയുകയാണ്. അതിനുശേഷം ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്നു. അതിനുശേഷമാണ് സീതയായിട്ടുള്ള സംവാദം. ആ ഭാഗങ്ങളൊക്കെ നമുക്ക് അടുത്ത സർഗങ്ങളിലായിട്ട് കേൾക്കാം. ഈ ഭാഗം കുറച്ച് വിസ്തരിച്ച് കേൾക്കാൻ തന്നെയാണ്, അപ്പോഴേ രാമൻ്റെ ന്യായങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പം അമ്മ പറഞ്ഞാൽ പോലും അമ്മ സ്നേഹം കൊണ്ട് പറയാണ്. സ്നേഹം ഒരു മോശമായ കാര്യമല്ല, പക്ഷെ സ്നേഹം പലപ്പോഴും വൈകാരികമാണ്, തത്വബോധം കൊണ്ടുണ്ടായിട്ടുള്ളതല്ല. എൻ്റെ മകനാണല്ലോ എന്നുള്ള ദുഃഖം കൊണ്ട്, എൻ്റെ മകനാണല്ലോ ക്ലേശിക്കാൻ പോകുന്നത് എന്നുള്ള ഒറ്റ വിചാരമാണ് അമ്മയെ നയിക്കുന്നത്, അല്ലാതെ ധർമാർത്ഥബോധങ്ങളൊന്നും അല്ല രാമൻ വിചാരിച്ചു. അതുകൊണ്ട് ധർമ്മത്തിന് വേണ്ടിയിട്ട് ബലിയർപ്പിക്കാൻ സ്വയം തയ്യാറുള്ള ഒരാൾ, ധർമ്മമാണ് പരമമായ ദൈവതമെന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ഈ വികാര ദൗർബല്യങ്ങളുടെ എന്ന് പുറപ്പെടുന്ന വാക്കുകളൊന്നും കേട്ടിട്ട് അവരെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല. അവിടെ രാമൻ വീണ്ടും പറയുന്നത് അടുത്ത സർഗങ്ങളിലായിട്ട് സീതയായിട്ടുള്ള വിവാദം, സീത താൻ കൂടി വനത്തിലേക്ക് വരുന്നു പറയുന്ന ഭാഗം ഒക്കെ നമുക്ക് കേൾക്കാം. അങ്ങനെ രാമൻ കാട്ടിലേക്ക് പോകാൻ ഉറച്ച് കാട്ടിലേക്ക് പുറപ്പെട്ടു എന്ന് പറയുന്ന ഭാഗം എത്തിക്കഴിഞ്ഞാൽ മറ്റ് രാമായണങ്ങളിലേക്ക് തിരിച്ചു പോയി മറ്റ് രാമായണങ്ങളിലൊക്കെ ഈ സന്ദർഭങ്ങളൊക്കെ എങ്ങനെ ചിത്രീകരിച്ചിട്ടുണ്ട് നോക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.